നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മൊയിനൊക്കെ ക്രാഷ് ആയിട്ടാ. അപ്പോൾ നമ്മ മൊയിനെടുക്കാൻ ദേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫാമിലേക്ക് വന്നേക്കാൻ ട്ടാ. ഈ ഒരു ഫാമിൽ മെയിനായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഗപ്പീസ് പിന്നെ ഷ്രിംപ്സ് ഒക്കെയാണ് ഈ ഒരു ഫാമിൽ മെയിനായിട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ ഇവിടെ മൊയിനയുണ്ട് കേട്ടോ. മൊയിനൊക്കെ നല്ല രീതിയിൽ 50 രൂപക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ തരും കേട്ടോ. ഞാൻ എൻ്റെ മൊയിന ക്രാഷ് ആയാലും ഞാൻ ഈ ഒരു ഫാമിൽ വന്നിട്ടാ മൊയിൻ എടുക്കാറുള്ളത്. ഗപ്പീസുകളായാലും ഷ്രിംപ്സ് ആയാലും നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് ഇവിടെ ചെയ്തു തരണത്. ഗപ്പീസിന് നല്ല രീതിയിലുള്ള ഫുഡുകൾ തന്നെയാണ് ഇവിടെ കൊടുക്കണത്. മൊയിന പോലുള്ള ലൈഫ് ഫുഡുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഗപ്പീസിനെ റൈസ് ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു ഗപ്പി ഫാം ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിനും ഇരിഞ്ഞാലക്കുട ആ റൂട്ടിലാണ് ഈ ഒരു ഗപ്പി ഫാം ഉള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് ഇവിടെ ഗപ്പീസിനെ ഇവർ സെയിൽ ചെയ്യണത്. ഈ ഒരു ഫാമിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഗപ്പീസിനൊക്കെ നല്ല നാച്ചുറലായിട്ടാണ് ട്ടോ അവിടെ സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ ചെറിയൊരു ബേസണുകളിലാണ് ബ്രൂഡ് സ്റ്റോക്കുകളായാലും കുഞ്ഞുങ്ങളായാലും സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഗപ്പി ടാങ്കുകളുടെ അടിയിൽ മണ്ണ് ഇട്ടിട്ട് ആണ് ഗപ്പീസിനെ സെറ്റാക്കിയേക്കണത്. മണ്ണിട്ടാൽ ഉപകാരം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾ ഈ ഒരു തൃശ്ശൂർ ജില്ലയ്ക്ക് അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫാമിൽ വരിക. ഇവിടെ നേരിട്ട് വന്ന് ഗപ്പികളെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഗപ്പികളെ വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ വേണ്ടവർക്ക് കൊറിയർ സർവീസ് ഈ ഒരു ഫാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയർ വേണ്ടവർക്ക് കൊറിയർ ഈ ഒരു ചേട്ടൻ അയച്ചു തരും. ഞാൻ പറഞ്ഞപ്പോൾ കൊറിയർ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, കൊറിയർ ചെയ്ത് തരും കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ഗപ്പികളൊക്കെ വാങ്ങാം കേട്ടോ. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഗപ്പികളിവിടെ ചെയ്തു വരണത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ ഈ ഒരു ഭാഗം വരെ കണ്ടാൽ നിങ്ങൾക്ക് ഭാഗ്യം തന്നെ കേട്ടോ. നിങ്ങൾക്കത് ഞാൻ ഒരു പെയർ ഗപ്പിനെ GIVEAWAY ചെയ്യാൻ പോകട്ടാ. ഞാൻ ആദ്യം പറഞ്ഞിരുന്ന് 1K subscribers ആയാൽ GIVEAWAY ചെയ്യുമെന്ന്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇതുവരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയർ ഗപ്പിന, അത് ഏതാണെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.